ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ബനാറസ് സോഫ്റ്റ് സിൽക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമൻറ്റുകൾ ചെയ്യാൻ പറഞ്ഞായിരുന്നു, ചേച്ചിമാരുടെ കമൻറ്റുകൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ ചേച്ചിമാരും ചെയ്തിട്ടുണ്ട്. മാക്സിമം ചേച്ചിമാർ ഞാൻ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചേച്ചിമാർ ചെയ്യാണ്ട് പോയിട്ടുണ്ട്. അവരുടെയും കൂടി കമൻറ്റുകൾ വേണം. കമൻറ്റുകൾ പറഞ്ഞാൽ നമുക്കൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ, അടുത്തടുത്ത വീഡിയോ ചെയ്യാനായിട്ട് ഒരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചേച്ചിമാരെല്ലാവരും ചെറിയൊരു കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ചെയ്യാം. മാക്സിമം ചെറിയ ഒന്ന് സ് നന്നായിട്ടുണ്ട്, നൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് മാത്രം ചെയ്താൽ മതി. നമുക്ക് ഇന്നും പുതിയൊരു വെറൈറ്റീസ് ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ജൂട്ട് സിൽക്കിൻ്റെ എംബ്രോയിഡറി വർക്ക്, ത്രെഡ് വർക്ക് അങ്ങനത്തെ ആയിട്ട് കുറേ ഐറ്റംസുകൾ ഞാൻ ഇതിൽ കാണിച്ചു തരാം. ജൂട്ട് സിൽക്കിൽ വരുന്നതാണ് എംബ്രോയിഡറി കോപ്പർ. ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്, ഇതാണ് വരുന്നത്. ഫുൾ ബോഡി ഫുൾ ത്രെഡ് വർക്കും വരുന്നുണ്ട്, അതോടുകൂടി പുട്ടാസും വരുന്നുണ്ട് ബോഡി ഫുള്ളായിട്ട്. ഇതിലാകുമ്പോൾ ബ്ലൗസിലും ചെറിയ വർക്ക് ഉണ്ടാവും നിങ്ങൾക്ക്. ഇത് ബ്ലൗസ് വരുന്നതാണ്, ബ്ലൗസിന് വർക്കുണ്ട്. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഡിസൈൻ വരും കേട്ടോ. ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഓൾ ഓവർ ബോഡി. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് മാക്സിമം ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടാൻ പോണത്. രണ്ടായിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിനുള്ളിൽ നിങ്ങൾക്ക് ഈ സാരി സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഞാൻ കളർ ചേഞ്ച് കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതായിരിക്കും. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. നമുക്ക് ഗോൾഡൻ ഷെയ്ഡും മസ് മസ്റ്റേർഡ് യെല്ലോ, ഇതൊരു ലാവൻഡർ കളറ്, ഡാർക്ക് ബ്ലൂ. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേറ്റിൻ്റെ ഉള്ളിൽ വരും. ഒരു cream colour, pastel green, dark ash, pink, baby pink, ഇതൊരു ലാവൻഡറും പിങ്കും മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറ്, ഇതൊരു ഗ്രീൻ, വൈറ്റ്. വൈറ്റിലും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വൈറ്റിലൊക്കെ നോക്കുമ്പോൾ നല്ല ഹെവി ലുക്കായിരിക്കും. ഞാൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം വൈറ്റിൻ്റെ സാരികൾ. നമുക്ക് ചേച്ചിമാർ പള്ളിക്ക് പോവുകയാണെങ്കിലും അവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. അതേപോലെ ഒരു പാർട്ടിക്ക് പോകണമെങ്കിലും വൈറ്റ് സാരി ബെസ്റ്റ് ആയിരിക്കും, നല്ലൊരു കളർഫുള്ളായിരിക്കും വൈറ്റ് വരുമ്പോൾ. പ്യുവർ വൈറ്റ് നല്ലൊരു സാരിയാണ്. ഒക്കെ ബ്ലാക്ക് കുറേ ആൾക്കാർ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വൈറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫാസ്റ്റ് മൂവിങ് ഉണ്ട് വൈറ്റൊക്കെ. വൈറ്റ് നമുക്ക് സെപ്പറേറ്റ് കളർ വൈറ്റ് വേണമെങ്കിലും ഉണ്ട്, ഇതേപോലെ ത്രെഡ് വർക്ക് വരുന്നതുണ്ട്. ഇത് വൈറ്റ്, ഇതൊരു ബ്രിക്കിൻ്റെ കളറ്, ഇതൊരു പീകോക്ക് ബ്ലൂ, പീകോക്ക് ബ്ലൂ ആയിട്ട് വരും. നല്ല ബ്ലൂ പീകോക്ക് ബ്ലൂ ആയിട്ട് വരും. ഇത്രയും കളറുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് നമുക്ക് വേറെ ഡിസൈനിലേക്ക് പോകാം. അടുത്തത് ഒരു ടെമ്പിൾ ഡിസൈൻ വിത്ത് കോപ്പറിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. പിങ്ക് കോപ്പറിൽ അതേപോലെ ചെറിയൊരു ടെമ്പിൾ വർക്ക് കൊടുത്തേക്കാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് പുറത്ത് കടയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഉള്ളിലേ വരുള്ളൂ നിങ്ങൾക്ക്. ഇതൊക്കെ വരുമ്പോൾ പുറത്തേക്ക് വരുമ്പോൾ നാലായിരം റേഞ്ച് വരുന്ന സാരികളാണ് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് മാനുഫാക്ചറിങ് റേറ്റിൽ കിട്ടാൻ പോണത്. ഫുൾ മുന്താണിക്ക് ത്രെഡ് വർക്ക് ടസൽസും വെച്ചിട്ടുണ്ട്. ബോഡി ഫുൾ റൗണ്ട് ഡിസൈനാണ്. കോപ്പറും പിങ്ക് കോപ്പർ, ഉള്ളിൽ ചെറിയൊരു റൗണ്ട്സ്. ഇതിൻ്റെ ബ്ലൗസ് നോക്കാം. ഇതിൻ്റെ ബ്ലൗസിൽ പ്ലെയിന്, ആ ഇത് പ്ലെയിൻ ആണ്, ബ്ലൗസ് പ്ലെയിൻ ആണ്. ഫുൾ ജൂട്ടിൻ്റെ അതേപോലെ പ്ലെയിനാണ് വരുന്നത്. ബോഡി പോർഷൻ ആണെങ്കിൽ ബോർഡറിൽ നിങ്ങൾക്ക് അതേ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. വീഡിയോസ് മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കളറും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് ഇത് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, dark blue, violet, light ash, pink, rani pink, dark bottle green, blue, ash, അങ്ങനത്തെ ഇത്രയും കളറാണ് ഇതിൽ റെഡിയിലുള്ളത്. നമുക്കിതൊക്കെ യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും ചേച്ചിമാരെ. എത്ര സാരി വേണമെങ്കിൽ നമുക്ക് യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് എത്ര സാരി വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത നമുക്ക് ത്രെഡ് വർക്കിൻ്റെ ഒന്ന് കാണാം. അടിപൊളി ത്രെഡ് വർക്ക് നമുക്ക് അടിപൊളിയായിരിക്കും. മുന്താണിയൊക്കെ നോക്കുമ്പോൾ ഹെവി വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഫുൾ ആൻഡ് ഫുൾ ത്രെഡാണ്, കസവൊന്നും ടച്ച് ചെയ്യാണ്ട് ത്രെഡ് വർക്കിലാണ് ചെയ്തേക്കുന്നത്. ബോഡി ഫുള്ളും നിങ്ങൾക്ക് അതേ ഡിസൈൻ ചെറുതാക്കി ചെയ്തിട്ടുണ്ട്. അതേപോലെ ബോർഡറും ഹെവി ലുക്കായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബോഡി പോർഷൻ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ബോർഡറും ബോഡി അതാണ് വരാം. ഇതിൻ്റെ ബ്ലൗസ് ആണെങ്കിൽ വർക്കുണ്ട്, ചെറിയ പുട്ടാസ് പോലെ ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മാക്സിമം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് കിട്ടുന്നത്, മാനുഫാക്ചറിങ് റേറ്റിൽ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം ഇപ്പം തന്നെ. ഇതൊരു കളറ്, ഇതാ ബ്ലൂ വിത്ത് ഹാഷ് കളർ വരുന്നതാണ്. പേസ്റ്റൽ ഗ്രീൻ, ഇതൊരു പേസ്റ്റൽ ഹാഷ് കളർ പോലെ വരുന്നത്. ഇത് അതേപോലെ പേസ്റ്റൽ ഗ്രീനിൽ പെടുന്നത് തന്നെ. ഇത് അതേപോലെ ഇത്രയും കളറാണ് ഇതിൽ റെഡിയിലുള്ളത്.
അപ്പോൾ ഏതെങ്കിലും ആവശ്യമുള്ള പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി കേട്ടോ ചേച്ചിമാരെ. ഇതാ വൈറ്റിൽ ഞാൻ ഒരു വൈറ്റിൽ സ്റ്റോൺ വർക്ക് വരുന്നത്. ഇത് അതിൽ നിന്ന് ഞാൻ പറഞ്ഞ റേറ്റിൽ നിന്നും ഒരു നൂറ് രൂപ ഡിഫറൻസ് വരുന്നത് മാത്രമേ ഉള്ളൂ. ഈ സ്റ്റോൺ വർക്കിൻ്റെ കോസ്റ്റ് മാത്രമേ നിങ്ങൾക്ക് കൂടുന്നുള്ളൂ, വേറെ ഒന്നും ഇതിൽ കൂടുന്നില്ല. ഇതാണ് ഹെവി ലുക്കായിരിക്കും ഉടുത്തിട്ട് പോകുമ്പോൾ, ഫംഗ്ഷൻ ഉടുത്തിട്ട് പോയാലും എവിടേക്ക് പോകുകയാണെങ്കിലും ഹെവി ലുക്കായിരിക്കും. അതിൻ്റെ ബ്ലൗസിൽ നിങ്ങൾക്ക് നല്ല വർക്ക് ചെയ്തിട്ടുണ്ടാവും, കയ്യിലേക്കും ഇതിലേക്കും സൂപ്പർ വർക്ക് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ബോഡി പോർഷൻ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോഡി. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ത്രെഡിലും അതിൻ്റെ സെൻറ്ററിൽ സ്റ്റോൺ വർക്ക് ചെയ്തേക്കണം. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്, വൈറ്റ് മാത്രമല്ല കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ റേറ്റ് വരുന്നത് രണ്ടായിരം ടു രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ ഉള്ളിൽ മാത്രമേ വരുന്നുള്ളൂ. ഹോൾസെയിൽ പ്രൈസാണ്. നിങ്ങൾ നേരിട്ട് വരാണെങ്കിൽ നേരിട്ട് വരാം, ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യാം. White, light yellow, blue, yellow, coffee coffee കളറിൻ്റെ light colour, pastel green, pastel maroon പറയും, ഡാർക്ക് മെറൂൺ അല്ല, പേസ്റ്റൽ മെറൂൺ ആയിട്ട് വരുന്നത്. ഇത് അതേപോലെ പേസ്റ്റൽ ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരുന്നത്. നമ്മുടെ ബേബി പിങ്ക് കളർ. ഇത്രയും കളർ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. മാക്സിമം രണ്ടായിരത്തി ഇരുന്നൂറേ വരുള്ളൂ റേറ്റ്, നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലേ വരുള്ളൂ. രണ്ടായിരത്തി ഇരുന്നൂറ് പോലും വരില്ല. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് മാത്രം ചെയ്താൽ മതി ചേച്ചിമാർ. അതേപോലെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യാൻ ഒരു ചേച്ചിമാരെ മറക്കരുത്. മടി മടി കാണിക്കണ്ട ചേച്ചിമാർ, ഒരു ചേച്ചിമാർ മടി കാണിക്കണ്ട. കമൻറ്റ് ചെയ്യുക. ഇതിന് മുന്നേ എടുത്തതായാലും ശരി, എടുക്കാത്തവരായാലും വാങ്ങിക്കാത്ത ചേച്ചിമാരാണെങ്കിലും കമൻറ്റ് മാത്രം ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ബോർഡർ ഹെവി ലുക്കായിരിക്കും. കോപ്പർ, പിങ്ക് അങ്ങനത്തെ. മുന്താണിക്ക് നോക്കുമ്പോൾ ഒരു ബോക്സ് ഡിസൈനാണ് മുന്താണിക്ക് വരുന്നത്. അതിൻ്റെ ബോഡി, അതിൻ്റെ ബ്ലൗസിൽ കയ്യിലേക്കും വരും, ബ്ലൗസിൻ്റെ ഇതിലേക്കും വരും, ബുട്ടാസ് വരും. ഇതിൻ്റെയും ഇത് ബേബി പിങ്ക് കളറാണ്. ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. Pastel green, pastel blue colour, hash, ബ്രിക്കിൻ്റെ colour, റാണി പിങ്കിൻ്റെ ലൈറ്റ് ഡാർക്ക് പിങ്ക് ആയിട്ട് വരും. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ, Dark blue. ഇത്രയേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് കളർ നമുക്ക് ഇതിൽ റെഡിയിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്തൊരു സ്പെഷ്യൽ ഐറ്റം കട്ട് വർക്കിലേക്ക് പോകാം. ത്രെഡ് വർക്ക് കണ്ടു, കോപ്പർ വർക്ക് കണ്ടു, സ്റ്റോൺ വർക്ക് കണ്ടു. അടുത്തത് നമുക്കൊരു കട്ട് വർക്കിലേക്ക്. പിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്തു, യെല്ലോ. കട്ട് വർക്ക് നമ്മുടെ ചേച്ചിമാർക്ക് ഒരേ ഒരു ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റംസാണ് കട്ട് വർക്കായിട്ട് വരുന്നത്. മുന്താണി കാണിക്കാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഫുൾ കട്ട് വർക്കാണ് കേട്ടോ ചേച്ചിമാർ, നോക്കിക്കോളി. കൈ വെച്ചാൽ കൈ കാണാം. ഹെവി കട്ട് വർക്കാണ്. അതിൻ്റെ ഉള്ളിൽ എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ബോഡി ഫുള്ളും ചെറിയ വർക്കും ഉണ്ട്. സൈഡും അതേപോലെ നിങ്ങൾക്ക് കട്ട് വർക്ക്. സൈഡ് ബോർഡർ നോക്കുകയാണെങ്കിൽ കട്ട് വർക്കും എംബ്രോയിഡറി വർക്കും. വെയ്റ്റ്ലെസ് സാരിയാണ്, വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. ബ്ലൗസ് ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കയ്യിലേക്ക് ആ ബോർഡർ എന്ത് വരണോ അതേ സാധനം കയ്യിലേക്കും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസിൻ്റെ ഇതിലേക്കും വരും, പുട്ടാസ് വരും. ബോഡി ആണെങ്കിൽ ബോഡി ഫുൾ ഇങ്ങനെ വരും, ചെറിയ പുട്ടാസും താഴെ നിങ്ങൾക്ക് കട്ട് വർക്കായിട്ട് വരും. ഇതിൻ്റെ കളർ ചേഞ്ചിൽ ഒരുപാടുണ്ട്, അതും കാണിച്ചു തരാം. മസ്റ്റർഡ് യെല്ലോ, നല്ല ഡാർക്ക് കളർ വേണമെങ്കിൽ റാണി പിങ്ക്, ബ്ലൂ, പീകോക്ക് ബ്ലൂ ആയിട്ട് വരും. വൈറ്റ് വേണമെങ്കിൽ ഒരു പാർട്ടിക്കൊക്കെ പോകണമെങ്കിൽ വൈറ്റ് അടിപൊളിയായിരിക്കും കേട്ടോ ചേച്ചി. മറ്റേ ഇത് അടിപൊളി കളറാണത്. ഇത് റാണി, പേസ്റ്റൽ ഗ്രീൻ, ഇതൊരു ഹാഷ്, ബേബി പിങ്ക്. നമുക്ക് ഇത്രയും കളർ ഇതിലുണ്ട്. ഇനി അടുത്തത് നമുക്ക് അതേപോലെ ഒരു കട്ട് വർക്കും കൂടി കാണിക്കാം. കട്ട് വർക്കിൽ ലാവൻഡർ കളർ ഓപ്പൺ ചെയ്യാം. ഇതാണ് അടുത്തൊരു കട്ട് വർക്ക് കേട്ടോ. ഹെവി കട്ട് വർക്കാണ് ഇതൊക്കെ വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് കട്ട് വർക്ക് വരും. ഈ പുട്ടാസ് എന്നുള്ള പുട്ടാസിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കട്ട് വർക്കാണ് വരാം. അതേപോലെ സൈഡ് ബോർഡർ നിങ്ങൾക്ക് രണ്ട് ഭാഗത്തും കട്ട് വർക്ക് വരുന്നുണ്ട്. ഒരു ഭാഗത്ത് ഹെവി വലുതായിട്ട് ബോർഡർ കട്ട് വർക്ക്, അതേപോലെ ഒരു ഭാഗത്ത് ചെറിയ കട്ട് വർക്ക്. ബ്ലൗസ് ആണെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ കട്ട് വർക്ക് ബ്ലൗസിലും കയ്യിലേക്ക് കട്ട് വർക്ക് കൊടുക്കുന്നുണ്ട്. കയ്യിലേക്ക് ഈ സൈഡ് നോക്കുമ്പോൾ കട്ട് വർക്കിലായിട്ട് വരുന്നതാണ്. ഇങ്ങനെ ഓവൽ ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിൽ, ഹാഫ് റൗണ്ട് കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോഡി ബോഡി ഫുൾ ഇങ്ങനെ വരും, ചെറിയ കട്ട് വർക്കായിട്ട് ഇങ്ങനെ വരും.
ചേച്ചിമാർ നേരിട്ട് ഷോപ്പിലേക്ക് വരുന്നവർ നേരിട്ട് വരാം, വിസിറ്റ് ചെയ്യാം. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് കളക്ഷൻ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നത് മാത്രമല്ല, ഒരുപാട് സോഫ്റ്റ് സിൽക്ക് കുറഞ്ഞത് മുതൽ കൂടിയത് വരെ നമുക്ക് അവൈലബിൾ ആണ്. പേസ്റ്റൽ ഗ്രീൻ, ബ്ലാക്ക് കോഫി ആ കളർ വരുന്നത്, ബ്ലൂ, ബേബി പിങ്ക്. ഇനി നമുക്കൊരു നല്ലൊരു വേറെ ഒരു ഐറ്റം, ഇതിൽ തന്നെ വേറെ ഒരു ഐറ്റം കാണിക്കാം. ഇതെല്ലാം റേറ്റ് രണ്ട് ഇരുന്നൂറിനുള്ളിൽ വരുന്ന ഐറ്റം, രണ്ട് രണ്ട് ഇരുന്നൂറിൽ വരുന്നതാണ്. ഇത് നമുക്ക് ഗ്രീനൊന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഓപ്പൺ ചെയ്യാത്ത കളറുകളാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. ഓരോ കളറും ഓരോ സാരികളും വ്യത്യാസം വ്യത്യസ്തമായിരിക്കും. ഇതാ അതിൻ്റെ മുന്താണി വരുന്നത് ഒരു ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കട്ട് വർക്കും ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബോർഡർ അതേപോലെ രണ്ട് സൈഡും ഹെവി ബോർഡറായിട്ടാണ് ചെയ്തേക്കുന്നത്. ബ്ലൗസിലാണെങ്കിൽ നല്ല റിച്ചായിട്ട് ഒരു ലീഫിൻ്റെ ഡിസൈൻ. ബോഡി ആണെങ്കിൽ ചെറിയ പുട്ടാസ് മാത്രമേ ബോഡിയിൽ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ ആണെങ്കിൽ രണ്ട് സൈഡും നിങ്ങൾക്ക് ബോർഡർ ഉണ്ടാവും കേട്ടോ ചേച്ചിമാരെ. ഇതൊരു colour, green, baby pink, pastel maroon, blue, pastel green, pastel light blue വരുന്നത്. നല്ല നല്ല കളറുകളാണ് ഇതൊക്കെ. ഈ സാരികളെല്ലാം കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കമൻറ്റ് പറയാൻ പറയണത് ചേച്ചിമാരുടെ അടുത്ത്. ഹാഷ് കളർ, ഹാഷ് ഓപ്പൺ അടുത്തത്. ഇതൊരു വെറൈറ്റി വർക്കാണ്. ഇത് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. മുന്താണി ഞാൻ അപ്പുറത്ത് തിരിച്ച് കാണിച്ചു തരാം. നല്ല വർക്കാണ്. ഒരു കോപ്പർ, ഒരു ബ്ലൂ കോപ്പർ, ഒരു പിങ്ക് കോപ്പർ, അങ്ങനത്തെ കസവ് മൂന്ന് കളർ കസവ് മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതിൻ്റെ മുന്താണി മുന്താണി അങ്ങനെ വരും. നല്ല ഹെവി വർക്കാണ് ഇതിലൊക്കെ. ബ്ലൗസ് ഇതിൽ പ്ലെയിൻ ആണ് വരുന്നത്.
ചേച്ചിമാർ കാണുന്നവർ അടുത്ത വീഡിയോ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, ആ വീഡിയോ നമ്മൾ ചെയ്ത് കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ട് ടസർ സിൽക്കിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ടസർ സിൽക്കിൻ്റെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഒരു ബ്ലൂ, റാണി, baby pink, dark green, blue. Almost ഇതിലെല്ലാം വരുന്നത് കുറച്ച് ഡാർക്ക് കളേഴ്സാണ്. പക്ഷേ ഡാർക്ക് കളേഴ്സ് നല്ല ലുക്കുള്ള ഒരു ഡിസൈനാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്. എവിടെയെങ്കിലും കൊടുത്തിട്ട് പോയാലും ആരെങ്കിലും ചോദിക്കും, ചോദിക്കാണ്ടിരിക്കില്ല. ചേച്ചിമാർ കൊടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ചോദിക്കാണ്ടിരിക്കില്ല, എവിടെ നിന്നാണ് എടുത്ത് അടിപൊളി സാരിയാണെന്ന് പറയാണ്ടിരിക്കില്ല, ആരും പറയാണ്ടിരിക്കില്ല. നമുക്കൊരു റെഡ് ഓപ്പൺ ആക്കി കാണിക്കാം. വൈറ്റ് ഉണ്ട്, വൈറ്റ് നല്ല ഡിസൈനാണ്, കാണിക്കാത്ത ഡിസൈൻ കളറുകൾ കാണിച്ചു തരാം. ഇതാണ് കട്ട് വർക്കാണ് കേട്ടോ വരുന്നത്. മുന്താണിക്കും സൈഡ് ബോർഡറും കട്ട് വർക്ക് വരുന്നുണ്ട്. കട്ട് വർക്കാണ് ഇതൊക്കെ. ഇതൊക്കെ വരുന്നത് കട്ട് വർക്കിൽ ചെയ്ത് വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഗോൾഡൻ കസ്, കോപ്പർ കസോ അല്ല ഗോൾഡൻ കസവിൽ ചെയ്തേക്കുന്നത്. സൈഡ് ബോർഡറും അതേപോലെ കട്ട് വർക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബോഡി ഫുൾ നിങ്ങൾക്ക് ചെറിയ പുട്ടാസ് കട്ട് വർക്കായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. റെഡ്, വൈറ്റ്, വൈറ്റ് സൂപ്പറാണ് കളർ. ഞാൻ വൈറ്റ് ഇതിന് മുന്നേ ഓപ്പൺ ചെയ്ത് കൊണ്ടാണ് ഓപ്പൺ ചെയ്യാണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊരു ഹാഷ്, പിങ്ക്, റാണി, ബ്ലൂ, ഇത്രയും കളർ ഇതിൽ റെഡിയുണ്ട്. അടുത്തത് നമുക്കൊരു ത്രെഡ് വർക്കും കോപ്പർ വർക്കും ചേർന്ന് മിക്സ് ചെയ്ത് വരുന്നത്. അതിൻ്റെ മുന്താണി കുറച്ചും കൂടി ഹെവി ലുക്കായിരിക്കും. അതേ ഡിസൈനാണ് സ്മോ അതേ ഡിസൈൻ ബോഡിക്ക് കൊടുത്തേക്കുന്നത്, ചെറിയ ഡിസൈനാക്കി കൊടുത്തിട്ടുണ്ടാവും. ബോഡിയിൽ ഫുൾ അതിൻ്റെ മുന്താണി സെയിം ഡിസൈൻ തന്നെയാണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്, കുറച്ച് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട് മാത്രം. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ ഡിസൈൻ തന്നെ വരുള്ളൂ. ബോഡി ഫുള്ള് അത് തന്നെ വരുള്ളൂ. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ ആദ്യം പറഞ്ഞ അതേ റേറ്റിൽ വരുന്നത് തന്നെയാണ് ഇതൊക്കെ.
ആയിരത്തി രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ ഉള്ളിൽ മാത്രമേ വരുള്ളൂ നിങ്ങൾക്ക്. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഡാർക്ക് ബ്ലൂ, ബേബി പിങ്ക്, ഇതൊരു പേസ്റ്റൽ ഗ്രീൻ, ബ്രിക്ക്. ഇങ്ങനെ അഞ്ച് കളറാണ് ഇതിൽ റെഡിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് അതേപോലെ ഒരു ഹെവി വർക്കിൽ തന്നെ ത്രെഡ് വർക്കിൽ തന്നെ വരുന്നത്. ഫുൾ ത്രെഡ് വർക്കായിട്ട് ബോഡി ഫുള്ള് നിങ്ങൾക്ക് ത്രെഡ് വർക്ക് തന്നെ വരുള്ളൂ. ബോഡി ഫുൾ നിങ്ങൾക്ക് വർക്കായിരിക്കും. മുന്താണി ഏതോ ബോഡി വർക്ക് ഏതാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഒക്കെ ഒരേ ഡിസൈനായിട്ട് അങ്ങനെ കൊടുത്ത് ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഹെവി ആയിട്ട് കൊടുത്തേക്കുന്നതാണ്. ഉള്ളിൽ ബോഡി നോക്കിയോളൂ, ഇത്രയും വരെ ബോഡി ഫുൾ വർക്ക് വരും. അതിനപ്പുറത്തും അതേപോലെ ബോർഡറിലും താഴെ ബോർഡറിൽ മാത്രം വർക്ക് പോകണതാണ്. ഇത് അതേ റേഞ്ച് വരുന്നത് തന്നെയാണ്, രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഐറ്റംസാണ്. ഇതിൻ്റെ കളറുകൾ കാണിക്കാം. ഗ്രീൻ, ബ്രിക്ക്, ഒരു ഹാഷ്. അടുത്തത് ബ്ലൂ, ബ്ലൂ ഓപ്പൺ ആക്കാം. ഇത് കോപ്പർ വർക്കും ത്രെഡ് വർക്കും ചേർന്ന് മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതിൽ മുന്താണി നോക്കുമ്പോൾ ബോക്സ് ഡിസൈൻ വരുന്നുണ്ട്, ഒരു round design, copper box design മൊത്തം നിങ്ങൾക്ക് ത്രെഡ് വർക്കിൽ വരുന്നുണ്ട്. അതിൽ റൗണ്ട് ഡിസൈൻ കോപ്പറിൽ വർക്ക് വരുന്നുണ്ട്. ടെമ്പിളും അതേപോലെ ത്രെഡ് വർക്കിൽ ഫുൾ തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. മൂന്ന് ഡിസൈൻ മിക്സ് ചെയ്ത് വരുന്നതാണിത്. ഇതിൻ്റെ ബോഡി നോക്കാം. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അതേ മൂന്ന് ഡിസൈൻ തന്നെ വരും. ഇതിൻ്റെ കളറുകളുണ്ട്, ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കളറുകൾ കാണിച്ചു തരാം. അതിൻ്റെ white, light colour ash colour വരുന്നത്, rani pink, magenta, bottle green, pastel green, pastel lavender colour, mustard yellow. ഇങ്ങനെ ഇത്രയും കളർ നമുക്ക് റെഡിയിലുണ്ട്. ഇത് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി. നമ്മുടെ ചേച്ചിമാർ ഇവിടെ റെഡിയിലുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ അയക്കാനും ഓർഡർ ചെയ്യാനും. അടുത്തത് ഹാഷ് ഓപ്പൺ ആക്കാം. ഇത് കുറച്ചും കൂടി നല്ലൊരു ഹെവി വർക്ക് വരുന്നതാണ് കേട്ടോ. ഇത് ബോഡിയാണ് കാണിക്കുന്നത്. ബോഡിയിൽ ബോർഡർ നോക്കിയാൽ ടെമ്പിൾ ഡിസൈൻ, അതൊരു നല്ല റിച്ച് ഒരു ആൻറ്റിക് കോപ്പറിൽ ജെറിയിൽ ചെയ്ത കസവിൽ ചെയ്തേക്കാണ്, ആൻറ്റിക് കസവിൽ. അതിൻ്റെ മുന്താണി തിരിച്ചിടാം. കോപ്പർ ഉണ്ട്, കോപ്പർ ചെറിയ മിക്സ് ഉണ്ട്. അതിൻ്റെ കൂടെ ആൻറ്റിക് കോപ്പറാണ് നമ്മൾ കസവ് ചെയ്തേക്കുന്നത്. നെയിം ജെറി അങ്ങനത്തെ നല്ല ആൻറ്റിക് കോപ്പറാണ്. അപ്പോൾ ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. Ash, light pink, blue colour, light green, light yellow, pastel green. അടുത്ത് നമുക്ക് സ്റ്റോൺ വർക്കിൻ്റെ ഒരെണ്ണം കാണിക്കാം. ഇതിന് മുന്നേ ഒരു സ്റ്റോൺ വർക്ക് കണ്ടു, ഇത് വേറൊരു മോഡൽ സ്റ്റോൺ വർക്ക് വരുന്നതാണ്. അതും കൂടി നമുക്കൊന്ന് കാണാം. ലൈറ്റ് ഗ്രീൻ, ലൈറ്റ് ഗ്രീനിൻ്റെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, അത് കാണാം. ഇത് മുന്താണി വരുന്നത്, മുന്താണി ത്രെഡ് വർക്ക് വന്നിട്ട് അതിൻ്റെ സെൻട്രൽ സ്റ്റോൺ വർക്ക്. ഇത് വരുമ്പോൾ ഒരു നൂറ് രൂപയുടെ വ്യത്യാസം, ആയിരത്തി മുന്നൂറിൻ്റെ ഉള്ളിൽ ആ റേഞ്ച് വരുന്നതാണ്. നല്ല കുഞ്ചലൊക്കെ നല്ല വർക്കായിരിക്കും, കുഞ്ചലൊക്കെ നല്ല ഹെവി കുഞ്ചലം തന്നെയാണ്. ഒരു colour baby pink, pastel green, dark pink, dark blue. ഇതിൽ അഞ്ച് കളർ അവൈലബിൾ ആണ്.
അപ്പോൾ ചേച്ചിമാർ സാരി കാണുന്നവർ മാക്സിമം കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ ചേച്ചിമാർക്ക് ഇത് വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ അവരും കൂടി കാണും, അവർക്കും കൂടി ഒരു ഉപകാരപ്പെടട്ടെ അതൊക്കെ. അത് ബോർഡറും ബോർഡർ അത് ബോർഡർ വരുന്നത്. ഇതിൽ രണ്ട് കസവാണ് ചെയ്തേക്കുന്നത്, പിങ്ക് കസവും ആൻറ്റിക് കസവായിട്ട് ചെയ്തേക്കുന്നത്. ബോഡിയിലാണെങ്കിൽ നിങ്ങൾക്ക് ത്രെഡ് വർക്ക് ഫുള്ളായിട്ടൊരു ഇലയുടെ ഡിസൈൻ, ഒരു ഇലയുടെ തുമ്പ് അങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത പോലെ, നെൽക്കതിര് പോലെ, നെൽക്കതിരില്ല തുളസി കതിർ പോലത്തെ ഒരു ഡിസൈനാണ് അതിൽ ചെയ്തേക്കുന്നത്. മുന്താണി നോക്കിക്കോളൂ, നല്ല ഹെവി മുന്താണിയിലായിട്ടാണ്. ഒരു ക്രോസ് എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇതിലൂടെയാണ് ചെയ്തേക്കുന്നത്. ഇതിൽ ബ്ലൗസിലേക്ക് ബ്ലൗസിലേക്ക് വർക്കുണ്ട്. അതേപോലെ ലീഫിൻ്റെ ഡിസൈനായിട്ട് ചെറിയൊരു ലീഫിൻ്റെ ഡിസൈൻ വർക്കുണ്ട്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ മാക്സിമം ചേച്ചിമാർ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ള ചേച്ചിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ കൂടി കളർ ചേഞ്ച് കാണാം. Pastel green, dark ash, dark light blue, light green, yellow. ഇത്രയും കളക്ഷൻ നമ്മളിന്ന് കണ്ടു. അപ്പോൾ മാക്സിമം ഇത്രയും കളക്ഷൻ നമ്മളിന്ന് കണ്ടു. അപ്പോൾ ചേച്ചിമാർ മാക്സിമം കമൻറ്റ് ചെയ്യുക. നമുക്ക് എനിക്ക് ചേച്ചിമാരുടെ കമൻറ്റുകൾ മാത്രമാണ് പ്രധാനം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചേച്ചി പറഞ്ഞു ആക്റ്റീവ് ആയിട്ടില്ല, ആക്റ്റീവ് അല്ല, കുറച്ചും കൂടി ആക്റ്റീവ് ആവാൻ പറഞ്ഞു. ഞാനൊരു യൂട്യൂബർ അല്ല, ഷോപ്പിൻ്റെ ഓണറാണ്. നമുക്കറിയണ പോലെ ചേച്ചിമാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഏഹ് അപ്പോൾ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് ചേച്ചി ടസർ വീഡിയോ ആയിട്ടാണ് നെക്സ്റ്റ് വീഡിയോ വരുന്നത്. അതുവരെ ബൈ ബൈ.